മീനെ മീനെ
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ നേരം, പിണ്ടാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ M I T Moosa, ഇവൻ M I T Moosa, ഇവൻ M I T Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല. ഒരു മുഴം നാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ M I T Moosa, ഇവൻ M I T Moosa, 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 M I T Moosa.
പാത്തുവോ പാത്തുവോ അല്ലാ പാത്തുവോ
എന്തിനാ മനുഷ്യ നിങ്ങൾ ഇങ്ങനെ തൊണ്ട കീറി വിളിക്കണത്?
അല്ലാ, ഇത്തിരി വെള്ളം കെടുക്ക് പാത്തുവോ, ദാഹിച്ചിട്ട് വയ്യ.
മീനേ മീനേന്ന് പറഞ്ഞ് തൊണ്ട കീറിയിട്ടല്ലേ നേരാവുമ്പോ നിങ്ങൾ വരുന്നു മീൻ വാങ്ങാൻ നിൽക്കുന്നവർക്ക് അറിഞ്ഞൂടെ?
എടീ ഞമ്മള് മീൻ വാങ്ങാൻ വരുന്നുണ്ടെന്ന് അറിയിക്കാനല്ലേ ഞമ്മള് കൂകണേ. ഈ മാഞ്ഞാളം പറഞ്ഞിക്കണ്ട വെള്ളം എടുത്തിട്ട് വാ, ദാഹിച്ചിട്ട് വയ്യ മനുഷ്യന്.
ഹോ, ഇപ്പൊ കൊണ്ടോരാ.
ഔ
വിളിച്ചറിയിക്കുന്ന ആരൊക്കെയാ നിക്ക അറിയാ. പെരേന്ന് പുറത്തിറങ്ങുന്നില്ലാന്ന് വിചാരിച്ചിട്ടേ ഞമ്മക്കിതൊന്നും അറിഞ്ഞൂടാ നിങ്ങൾ വിചാരിക്കല്ലേട്ടോ. ആ, അല്ലേലും പത്ത് നാപ്പത് വയസ്സ് കഴിഞ്ഞാ കെട്ടിയോളെ പുറത്ത് വേലി ചാടാൻ പോവുകയാണ് നിങ്ങള്.
അല്ല പിന്നെ
വേലിയല്ല പാത്തുവോ, ഇപ്പൊ എല്ലാ പേർക്കും മതിലല്ലേ. മതില് ചാടാനുള്ള ആരോഗ്യമൊന്നും ഞമ്മക്കില്ല പാത്തുവോ.
ആരോഗ്യം ഉണ്ടായി നിങ്ങൾ നിങ്ങൾ വേലി ചാടിയനുല്ലേ?
ഈ വേലി ചാടാൻ വലിയ ആരോഗ്യമൊന്നും വേണ്ട പാത്തുവോ. നിന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഇല്ലുമുള്ളോണ്ടും സീമക്കുന്നോണ്ടും ഉണ്ടാക്കിയ വേലിയാ, അതങ്ങോട്ട് എടുത്തേക്കാനുള്ളൂ. ഇപ്പോഴങ്ങനെയല്ലല്ലോ, അടുത്ത പേരെ കാണാതാക്കാൻ പാകത്തിൽ വലിയ മതിൽ കെട്ടിണ്ടാക്കിയല്ലേ. ഇതൊക്കെ എങ്ങനെ ചാടാൻ നമ്മള്?
ഹും നിങ്ങളങ്ങനെ ബിസേ മാറ്റണ്ട. ആ ആ വേലിന്റെ കാര്യല്ലേ ഞാൻ പറഞ്ഞേ.
ആ ജ്യൂസാ? അന്നാരെ ജ്യൂസ് അടുപ്പിക്കാനൊക്കെ പഠിപ്പിച്ചേ? ഇത് മാങ്ങാ ജ്യൂസാ?
പിന്നെ മാങ്ങ ഇങ്ങനെ പുറപ്പുറത്ത് ഇങ്ങനെ തൊഞ്ഞോണ്ടിരിക്കല്ലേ. മൂസക്കായി മീനും പറ്റി വരുന്നേ, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞേ. ഇത് പച്ചള്ള മനുഷ്യ.
അല്ല, ചെളി കലങ്ങിയ വെള്ളം ഇപ്പൊ ഞമ്മക്ക് കുടിക്കാൻ കൊടുത്തന്ന്. ഈ വെള്ളം കുടിച്ചിട്ട് വല്ല സൂക്കേടും വന്നിട്ട് നമ്മൾ മയ്യത്തായാലോ?
ഹും ഇതല്ലാണ്ട് ഇവിടെ വേറെ വെള്ളമില്ല, മണെ കുടിച്ചാ മതി.
ഇക്കണക്കിന് പോയാൽ നമ്മൾ മയ്യത്താവൻ കിടക്കുമ്പോ തൊണ്ട നനയ്ക്കത്തിരി വെള്ളം തരൂ പാത്തു. ഈ
അങ്ങനൊന്നും പറയലെന്റെ മൂസക്കായിയെ. അന്നേരം ഞമ്മളെ ഒരു ചെമ്പ് വെള്ളങ്ങൾ അണ്ണാക്കിലേക്ക് ഒഴിച്ചരും.
ചാവുമ്പോ വെള്ളം തന്നില്ലെങ്കിലും വേണ്ടില്ല. ഈ ചോര നീരുള്ള കാലത്ത് പെരേന്ന് ഇത്തിരി വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടല്ലേ പാത്തുവോ? ഈ ചെളിവെള്ളം കൊണ്ടുതരാൻ എനിക്ക് എങ്ങനെ തോന്നി പാത്തുവോ?
ചെളീന്റെ നിറം മാറാനേ ഞാൻ തിരി കരിങ്ങാലും കൂടി ആട്ടിട്ട് തിളപ്പിച്ചേരാം.
അപ്പൊ കരിങ്ങാലിന്റെ പൊടിയിട്ട വെള്ളം വെളുക്കോ?
എന്റെ മനുഷ്യ, എത്ര കാലം നിങ്ങളോട് പറയണു ഒരു പ്യൂരിഫയർ വാങ്ങി തരീന്ന്.
ഉം വെള്ളത്തിന്റെ കാര്യം പറയുമ്പോഴോള് പൂരിയും പയറിന്റെ കാര്യം പറയും. ഈ പൂരിയും പയറുന്ന എന്താ ദാഹം മാറു പാത്തുവോ?
പതിരിങ്ങളോ, പൂരിയും പയറും അല്ല മൂസക്കായേ, പ്യൂരിഫയർ, വാട്ടർ പ്യൂരിഫയർ എന്ന് വെച്ചാല് വെള്ളം ശുദ്ധീകരിക്കുന്ന മെഷീൻ.
ഏ ആ ആ വല്ലാത്തൊരു കാലം തന്നെ ഇട്ട പാത്തുവോ. ദാഹിച്ച വെള്ളം കുടിക്കണമെങ്കിൽ മിസ്സം പേടിക്കണ ചിലപ്പോ എന്താ കഥ?
അതിനൊന്നും പിസ്കിട്ട് കാര്യല്ല. വെള്ളത്തിൽ കൂടെ എന്തൊക്കെ സൂക്കടാ വരുന്നെന്നറിയോ?
ഏ
മഞ്ഞപ്പിത്തം വന്ന് മയ്യത്തായണ്ടല്ലോ, അന്നപ്പളെ വിവരം അറിയോ?
മയ്യത്തായ പിന്നെ ഞമ്മളെങ്ങനെ വിവരറിയാ പാത്തുവോ?
തമാശയൊക്കെ. ഇപ്പോഴത്തെ കാലത്ത് ജീവിച്ചിരിക്കണെങ്കിലേ ഇങ്ങനത്തെ ഒരു മിസ്യമാണോ? ആ
അല്ല, അതിനിപ്പോ പത്ത് പതിനാറ് റുപ്യ ചെലവാവൂല പാത്തുവോ? അതിപ്പോ ഞാൻ ഏടെ പോയി ഉണ്ടാക്കാനാ?
ഞാനും കുട്ടികളും സൂക്കേട് വന്ന് മയ്യത്തായി പോകാണ്ടിരിക്കണെങ്കിലേ ഇങ്ങനത്തെ ഒരു പ്യൂരിഫയർ വാങ്ങി തന്നെ പറ്റൂ. ആ ഏ നിങ്ങളത് വാങ്ങാൻ പോവുക?
ഞാൻ പാത്താൻ പോവാണ് പാത്തുവോ.
പാത്താൻ ക്ലാസ്? നിങ്ങൾ ക്ലാസ്സിലാ പാത്തുന്നത്?
എന്നാ പിടിച്ചൂടെ? ഓളൊരു പൂരി പയറ്.
മൂപ്പര് വാങ്ങൂലേ? ഓ
അലാക്കിൽ അവനും കഞ്ഞികൾ ഓരോന്ന് കണ്ടുപിടിച്ചോളൂ. അല്ല പിന്നെ
ഓ എന്തേത്തും ചളിയാണ് ഈ വെള്ളത്തില്.
എന്റെ പാത്തു ഈ കുട്ടികളെ പോലെ ചെളിവെള്ളത്തിൽ കളിക്കുക.
പൈപ്പ് കൂടി വരുന്ന വെള്ളതാ ചെളി ഊറാൻ വേണ്ടിട്ട് അങ്ങനെയാക്കുന്നത്.
ആ
ഹൈസ്
നോക്കട്ടെ, ഏകദേശം ഇതേപോലെ എന്റെ മൂത്രത്തിന് നിറവും.
പഠിച്ചോനെ മഞ്ഞപ്പിത്താക്കും മനുഷ്യാ.
അല്ല പാത്തുവോ, അത് ഈ വെള്ളം കുടിക്കാത്തോണ്ട് മൂത്രത്തിന് മഞ്ഞ തോന്നുന്നതാ.
ഏ ഉം നിങ്ങള് മൂത്രത്തിന്റെ നിറവും പരിശോധിച്ച് അങ്ങനെ നടന്നോളി. വെള്ളം കുടിക്കാണ്ട് നിന്നാലേ നിങ്ങളെ കിഡ്നി അങ്ങോട്ട് അടിച്ചോ.
ഒരു പൂരിഫയർ വാങ്ങിട്ട് വരി മനുച്ചാ.
ഇതിരി കരിയും എടുക്ക്.
കരിയോ?
ആ എടുക്ക്.
അതെന്തിനാ? ഹും, നിങ്ങളെ തല കറുപ്പിക്കാനാ?
ആ
മീൻ വാങ്ങുന്ന പെണ്ണുങ്ങൾ ആരോ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങള് വയസ്സായിക്കണ് നര മാറ്റണം എന്നൊക്കല്ലേ. ആ
ഓ, അനക്ക് ഞാൻ എന്തെങ്കിലും തന്നു പോകും പാത്തുവോ? പോയി കരി എടുത്ത് വാടി, ചിരട്ട കരി.
ഹോ, മനുഷ്യർക്കോട് തോറ്റല്ലോ.
എപ്പം നോക്കിയാലും പെണ്ണുങ്ങളെ വർത്താനാ. മീൻ വാങ്ങണ ഒരു പെണ്ണിന്റെ മൊത്തം നമ്മൾ നോക്കല്ലേ, അറിയോ എനിക്ക്?
അല്ലെങ്കിൽ ആണുങ്ങളെ പെണ്ണുങ്ങളെ മോത്തല്ല നോക്കുക, ഞമ്മള് പറഞ്ഞാലേ സേറിപ്പോ. മനുഷ്യന്റെ പ്രാന്താണ്. അല്ല, നിങ്ങൾ ഈ കരി കലക്കി വെള്ളം കുടിക്കാൻ പോവുക?
കൊറേ നേരം കരി വെള്ളത്തിലിട്ടാല് വെള്ളത്തിലുള്ള ചേറും ചളിയൊക്കെ പോവും.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ചിരട്ടക്കറി ഇങ്ങോട്ട് ചുറ്റോളി.
ആ
എന്നിട്ട് ടാങ്കിൽ മുഴുവൻ കുത്തി കലക്കിയിട്ട് അയ്യെന്നെ കുടിക്കുക, അതിനെ കൊണ്ട് എന്നെ കുളിക്കുകയും ചെയ്തോളി.
ചിരട്ടക്കരിട്ട വെള്ളം നന്നാവും പാത്തുവോ? ഈ വിവരമുള്ളവരോട് ചോദിച്ചു നോക്ക്.
അതിന് ബിബരല്ല ആരും ഇവിടെ ഇട ഇല്ലേലും.
അതാണല്ലോ കുഴപ്പോ.
ദാ മനുഷ്യ, നിങ്ങൾക്കൊരു പ്യൂരിഫയർ വാങ്ങാൻ പറ്റൂല, നിങ്ങളത് മോത്തോക്കി പറയേ. അല്ലാണ്ട് കരിയിട്ട് മനുഷ്യനെ കറുപ്പിക്കാനൊന്നും നോക്കണ്ട. അല്ല പിന്നെ കരി കുത്തി കലക്കിയിട്ട് വെള്ളം നന്നാക്കാൻ നോക്കുന്നു.
ഓൾക്ക് പൂരിഫയറിലാരോ കൈവശം കൊടുത്തു.
ദാ മനുഷ്യ, മാണ്ടാത്തൊന്നും പറയല്ലേ.
M I T Moosa, M I T Moosa, M I T Moosa, M I T Moosa.
ആരോടാടി ഇങ്ങനെ വിളിക്കണ ചിരിക്കണേ?
ആരോടുമില്ലമ്മ, ഞാൻ എന്റെ പല്ല് നോക്കിയതാ.
ഉം, കണ്ണു കണ്ട ചെക്കന്മാരോട് കൊഞ്ചിക്കൊയ്യുമ്പോ എങ്ങനെ ചിരിക്കണെന്ന് പഠിക്കല്ലേ?
എങ്ങനെയാ ചെക്കന്മാരെ വശീകരിക്കേണ്ടത് നോക്കായിരുന്നു. ഇങ്ങനെ ചിരിച്ചാ മതിയോ ഉമ്മ?
അനക്ക് അനക്ക് ചൂലും കൊണ്ട് ചന്തക്ക് തല്ലിട്ടാ തന്നെ കൊഴപ്പാ. ഓള് മുല്ലപ്പല്ലും കാട്ടി ചെക്കന്മാരെ മയക്കാൻ നടക്കണേ.
ഇതിപ്പോ മുല്ലപ്പൂ പല്ലൊന്നല്ലുമ്മ, ഇതിന്റെ വെളുപ്പൊക്കെ പോയി.
ഏ
ഇപ്പൊ പല്ലിൽ പാട് കാണുന്നു.
ഈ അത് പല്ലേക്കഞ്ഞിട്ടാ.
ഉം അല്ലുമ്മ, ഞാൻ നല്ലോണം പല്ലൊക്കെ തേക്കുന്നുണ്ട്.
ഉം, കാണ്ട പാട് ഈ നാക്ക് അങ്ങനല്ല മോളെ, ഇങ്ങനാക്ക്.
ആ
ഹലോ, കൊറേ വരയും കുറിയൊക്കെ ഉണ്ടല്ലോ. പല്ലിന്റെ മൊഞ്ചു പോയാ പിന്നെ പോയി മോളെ.
ഈ പാട് കണ്ടപ്പോ തന്നെ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിച്ചതാ.
എന്നിട്ട്
എല്ലാരും പറഞ്ഞത് ഡെന്റൽ ഫ്ലൂറോസിസ് എന്നാ.
അല്ലോ, ഇഞ്ച മോക്ക് ഇത്രയും വലിയ സൂക്കേട് വന്നല്ലോ, അത് ഈ ചെറിയ പ്രായത്തില്. ഞാനിത് എങ്ങനെ സഹിക്കുന്റെ ബദരീകളെ? ഇഞ്ച മോളെ കെട്ടിക്കാനായി വരുന്നുള്ളൂ, അന്നപ്പോഴേക്ക് കുട്ടിക്ക് ഇങ്ങനെ വന്നല്ലോ. ഇഞ്ച മോളെ ചക്കരേ പഞ്ചാരേ എനക്കിത് വന്നു പോയല്ലോ.
അങ്ങോട്ട് മാറി.
ഇതങ്ങനെ മാരക രോഗമൊന്നുമല്ല.
ഏ
കുടിവെള്ളത്തിൽ ഫ്ലൂറൈഡിന്റെ അംശം കൂടിയത് കൊണ്ടുള്ള സൂക്കേടാ.
ആ എന്നാ പിന്നെ ഞമ്മക്കൊരു കാര്യം ചെയ്യാം, ഒരു പല്ല് ഡോക്ടറെ കാണിക്കാം.
വേണം, എത്രയും പെട്ടെന്ന് വേണം.
ഉം
ഇല്ല എന്റെ കല്യാണം നടക്കൂല.
മൂസക്കായേ, മൂസക്കായേ, ഇങ്ങോട്ട് വരി.
ഏ ഓ എന്തരി
ദാ റസിയന്റെ പല്ല് ഒരാളെ കാണിക്കണം.
ആരെ കാണിക്കാനാണ്? അത് ഓള് ചിരിക്കുമ്പോ എല്ലാരും കാണുന്നല്ലേ പാത്തോ, ഇനി അത് പ്രത്യേകിച്ച് കാണിക്കാണ്ടോ?
ഇതല്ല, ഒരു പല്ല് ഡോക്ടറെ കാണിക്കണം ഞാൻ പറഞ്ഞേ.
ഏ ഹാ
ഞമ്മളെ കുടിവെള്ളത്തിൽ ഒരു സാധനം കുടുങ്ങിക്കണ്. ഓളെ പല്ല് മുയിക്കനെ പാടാ. പെട്ടെന്ന് കാണിച്ചില്ലെങ്കില് ഓളെ മൊഞ്ചു മുഴുവനും പോവും.
ഓ
പിന്നെ കെട്ടാൻ ആരും വരൂല.
കണ്ണടപ്പന്നോട് തെരുഞ്ഞായി. പതിനാറ് വയസ്സായിട്ടുള്ളവൾക്ക് അതിനിടക്ക് ഓളായിട്ട് കെട്ടിക്ക.
അല്ലാണ്ട് മൂത്ത നരച്ചിട്ട് ഓളെ നിക്കാഹ് കഴിപ്പിക്കണ്ടേ?
എടി പെൺകുട്ടികളൊക്കെ സ്വന്തം കാലിൽ നിന്നിട്ടാണ് കല്യാണം കഴിക്കല്.
ഞാനൊക്കെ ഇപ്പൊ ആരാന്റെ കാൽമലേക്ക് നിക്കണേ? നിങ്ങളൊന്ന് പോയായിരുന്നേ.
എന്റെ കാര്യവും പറഞ്ഞങ്ങൾ അങ്ങനെ ഇപ്പൊ കടിപിടി കൂടണ്ട.
ഉം
ആ ഓ ഓ മോളെ ഉപ്പ ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞല്ലേ, ഞമ്മക്ക് നല്ലൊരു ദന്ത ഡോക്ടറെ പോയി
എന്റെ പല്ലിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ആ അങ്ങനെ ഓരോരോ സൂക്കേട് ഇങ്ങനെ വന്നോണ്ടിക്കും.
കാണാ. എന്തേ?
വെള്ളം കുടിക്കാൻ നിങ്ങളെ കിഡ്നി പോയി, നിങ്ങക്ക് മഞ്ഞപ്പിത്തം വന്ന്, അന്നപ്പൊക്കെ ഇല്ലാത്ത പൈസ കൊടുത്ത് ചികിത്സിക്കാൻ നടന്നോളി.
അല്ലോ, ഈ സൂക്കേട് വന്നാൽ ഈ ചികിത്സിക്കാണ്ടൊക്കെ പറ്റുമോ പറ്റുമോ? എന്താ പറയണേ?
ഓഹ്, സൂക്കേട് വന്നാ ചികിത്സക്ക് എന്നെ മാണോ?
ആ
അതിനു മുമ്പ് അത് വരാണ്ട് നിക്കാനുള്ള ചില വിദ്യകൾ നമ്മൾ ചെയ്യണം.
ആ അതൊക്കെ പഠിച്ചോന്റെ കയ്യിലല്ലേ പാത്തുവോ. സൂക്കേട് എപ്പ വരൂ എപ്പ വരൂല എന്നൊക്കെ ഞമ്മക്ക് പറയാൻ പറ്റുവോ?
നേരത്തെ നിങ്ങളെ മൂത്രം മഞ്ഞല്ലേനോ? മോളെ നല്ല മഞ്ഞായിനോ? ആ ആ അതിപ്പോ ചികിത്സിച്ച് മാറ്റേണ്ടി വരൂലേ?
മഞ്ഞേനി. ആ
ആ അതിനാണ് ഞമ്മൾ പറഞ്ഞത് ഒരു പ്യൂരിഫയർ വാങ്ങീന്ന്.
ആ
ദാ കറണ്ട് കുത്തുന്ന തന്നെ മാണോ. വരാനിരിക്കുന്ന സൂക്കേടിന് ചെലവാക്കണ പൈസ മതി ഈ മാങ്ങാനുള്ള പ്യൂരിഫയറിന്.
എന്നാ പിന്നെ അതൊന്ന് വാങ്ങിക്കാളാം ഞമ്മക്ക്.
ആ.
ആ മതി, അത് മതി.
എന്തേ? ആ ഇപ്പൊ ശരിയായി.
അന്റെ ഉപ്പാനോട് പറയണ്ടോട് പറഞ്ഞാ കിട്ടും. ബാ.
<laughs> എന്താ മൂസക്ക?
ഇതെന്താ സുഗണ എന്റെ ബേക്കില്?
ഇതോ, ഇത് വാട്ടർ പ്യൂരിഫയർ.
ആ
വെള്ളത്തിലെ ചേറ് പോക്കുന്ന സാധനം. കരണ്ട് കുത്തിയാൽ മതി, നല്ല പച്ചവെള്ളം കിട്ടും.
ആ ഞമ്മളിത് നോക്കി നടക്കേനി.
<laughs> ഏ ആണോ?
എന്താ വില ഇത്?
സാധനം കടയിലൊരു പത്ത് പതിനായിരം രൂപ വരും.
ആ
ഞാൻ നിങ്ങൾക്ക് ഒരു എണ്ണായിരം രൂപ തരും.
ഔ എണ്ണായിരം റുപ്യ ഒന്നും കൂട്ടിയാ കൂടൂല.
ആറായിരം വിൽപ്പനയാ. എനിക്ക് കൊള്ള ലാഭമൊന്നും വേണ്ട, ജീവിച്ചു പോകാനൊരു പത്ത് റുപ്യന്റെ പണി, ഇച്ചിരി ലാഭവും നാലാളെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കാലോ.
ആ കൃത്യസമയത്ത് തന്നെ ബിസിനസ് ആയിട്ട് നമ്മളെ മുന്നിൽ വന്നില്ലേ?
മൂസക്ക, ആളുകൾ വെള്ളം കുടിക്കാതെ മരിക്കുന്നത് കാണാൻ എനിക്ക് കഴിയൂല. എന്റെ ചങ്ക് തകർന്നു പോവും. മരിക്കാൻ പോകുന്നവര് വരെ മിനറൽ വാട്ടറാ ചോദിക്കുന്നത്. പിന്നെ പുരയിൽ കുപ്പിവെള്ളം സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റൂലല്ലോ. അപ്പൊ തുടങ്ങിയതാ ഈ ബിസിനസ്.
ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ സുഗുണ?
ഓ, അയ്യായിരം കൊല്ലത്തെ ഗ്യാരണ്ടിയാ. ഒന്ന് പോയി എടുത്ത് മൂസക്ക. ഈ കാലത്ത് എന്തിനാ ഗ്യാരണ്ടി ഉള്ളത് മൂസക്ക? ഹിമാലയത്ത് പോയിരുന്ന മല ഇടിഞ്ഞു മരിക്കും. കടൽ തീരത്ത് കടലും കുറിച്ചിരുന്നാ മതി, സുനാമി ഒന്ന് മരിക്കും. ഇതൊന്നും ചെയ്യാതെ വീട്ടിൽ വെറുതെ ഇരുന്നാ മതി, ഭൂകമ്പം ഒന്ന് മരിക്കും. ഇങ്ങനെ ലൈഫിന് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സമയത്ത് വാട്ടർ പ്യൂരിഫൈന് മാത്രം എന്തിനാ ഗ്യാരണ്ടി?
അല്ല, ഗ്യാരണ്ടി ഇല്ലാണ്ട് എണ്ണായിരം ഉറുപ്പ്യന്റെ സാധനമൊക്കെ മേടിക്കാന്നറിയുമ്പോ
മൂസക്കൊക്കെ അത്ര നിർബന്ധാണ്, ഞാൻ ഗ്യാരണ്ടി.
അന്നെ ആരെങ്കിലും തച്ചു വന്നാലോ?
ആര് തച്ചുല്ലേ?
അന്റെ കയ്യിലിരിപ്പ് കണ്ട് നാട്ടുകാരെല്ലാരും കൂടി എന്നെ അടിച്ച് മയ്യത്താക്കിയാലോ എന്ന്.
മൂസക്ക, ഇന്നേ വരെ ആളുകളെ സഹായിക്കാനല്ലാതെ ഉപദ്രവിക്കാൻ ഈ കൈ ഇതുവരെ പൊങ്ങിയില്ല.
ഉം
ഈ കയ്യും നോക്കിങ്ങള് ആളുകളെ സഹായിച്ചെന്റെ തയമ്പാത്
അധ്വാനിച്ചെന്റെ തയമ്പ് എന്നൊക്കെ നമ്മൾ കേട്ടിക്കണം. ആളുകളെ സഹായിച്ചിട്ട് തയമ്പ് വരടോ?
ആ ഉണ്ടാവും. ഇപ്പൊ ഞാൻ മൂസക്കയെ സഹായിക്കില്ലേ? കെട്ട വെള്ളം കുടിച്ച് കിഡ്നി അടിച്ച് മൂസക്ക ചത്ത് കഴിയുമ്പം ഈ കോളനിക്കാരും മീ വെക്കും.
ഈ ചങ്ക് കൊല്ലണ വർത്താനം പറയില്ലട്ടോ സൂണ.
ഓ, ഞാൻ പറയുന്നൊന്ന് കേക്കി. കുടിവെള്ളത്തിലൂടെ മഞ്ഞപ്പിത്തം വന്ന് എത്ര ആളുകൾ അവിടെ മരിക്കുന്നത്. അങ്ങനെ ചാവാണ്ടിരിക്കാനല്ലേ ഞാനൊരു വാട്ടർ പ്യൂരിഫൈ വാങ്ങാൻ പറയുന്നത്.
എന്നാലും കായ് കൊടുത്തൊരു സാധനം മേടിക്കുമ്പോ അത് നല്ലൊരു സോപ്പൊന്ന് മേടിക്കണം എന്നാ ഞമ്മളെ റസിയ പറഞ്ഞ്.
ഉം ഓള അതും പറയും, അതിന്റെ അപ്പുറം പറയും. ഓളെ പ്രായം അതാണ്. എല്ലാത്തിനും ബ്രാൻഡ് വേണം. ബ്രാൻഡ് ഇല്ലാത്തൊരു സാധനം വാങ്ങൂല. ഇത് നല്ല ഒന്നാം നമ്പർ സാധനമാണ്, നിങ്ങൾ വേണേ വാങ്ങിക്കോളി.
ഇജ്ജൊരു പണി, എന്നാലും ആ പെട്ടിന്റെ വീട്ടിൽ കൊടുക്ക്.
ആ ഏ ഇപ്പൊ കുടിച്ചാ കള്ള്.
കായ് കായ് നമ്മള് അവസരപ്പെട്ടിന് വീട്ടിൽ നിന്ന് തരൂ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങനെ കച്ചവടം നടത്തുക.
ആ മീനേ,
മുസക്കായേ, വിസർത്ത് ക്ഷീണിച്ച് വരുന്നല്ലേ, കുടിച്ചോളി.
ആ ഇത്രയും സ്നേഹമുള്ളൊരു ഭാര്യ ഞമ്മക്ക് ആ പാട്ട് ഓർമ്മ വരികയാണ് പാത്തുവോ.
ആ, ഏത് പാട്ടി?
പൂമുഖവാദിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തികളാകുന്ന പാത്തുന്നൊരു പാട്ടില്ലേ?
ആ ആ ആ കുടിക്കി.
ഓന്റെ പാത്തുവോ, ഇതിനകത്ത് ഇരുമ്പ് കളിക്കുന്നുണ്ടോ?
ആ, നല്ല പച്ചരുമ്പിട്ട പച്ചവെള്ള, നല്ല രസമുണ്ടല്ലേ കുടിക്കേ?
ഏ
ഇത് നിങ്ങൾ കൊണ്ടുവന്ന പ്യൂരിഫയറിനെടുത്ത വെള്ള. കുടിച്ചോളി, മടിയോടും കുടിച്ചോളി, ഇനിയുണ്ട്.
പാത്തുവോ, ഈ ഇത്ര സ്നേഹത്തോടെ കൊണ്ട് തന്നപ്പോഴേ ഞമ്മക്ക് തോന്നിക്കണ ഇതിന്റെ അകത്ത് എന്തോ കുനിഷ്ടുണ്ടെന്ന്.
ആ,
എന്നാലും ഞമ്മളെ കൊണ്ട് ഇരുമ്പ് വെള്ളം കുടിപ്പിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ് പാത്തുവോ?
ഈ വെള്ളാണി ഇനി ഞമ്മക്കെന്ന് കുടിക്കാനുള്ളത്. ഏ,
ആ, എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ സുഗുണം അവിടെ വന്നിട്ട് ആ കുന്ത്രാണ്ട് ഫിറ്റ് ചെയ്ത് പോയില്ലേ?
ആ പ്യൂരിഫയർ വർക്ക് ചെയ്യുന്നില്ലോപ്പാ.
ഏ
വെള്ളത്തിൽ ഇരുമ്പിന്റെ അംശം കൂടുതലാ.
ആ,
പിന്നെ ലെഡ്, ക്രോമിയം അങ്ങനെ പലതും ഉണ്ടാവും. പൊട്ടാസ്യന്റെ മൂത്രത്തിൽ കല്ല് ഉറപ്പാ.
ദിവസവും ഇതന്നെ കുടിച്ചാ കല്ല് കരിങ്കല്ലായി പോയില്ലേ?
എന്നാ പിന്നെ പാറ പൊട്ടിക്കുന്നല്ലോ വന്ന് പൊട്ടിക്കേണ്ടി വരും.
പഠിച്ചോനെ, തോട്ട പൊട്ടിച്ചിട്ട് മൂത്രത്ത് കല്ല് പോക്കാനോ?
ആ, മാണ്ടിയരു, അങ്ങനത്തെ സൂക്കേട് വന്നാ തോട്ട പൊട്ടിക്കേണ്ട അടുത്ത് തോട്ടന്നെ പൊട്ടിക്കേണ്ടി വരൂ. ആ, ഈ ഇരുമ്പും ചെമ്പും അലൂമിനിയവും ഒക്കെ ഇട്ടുള്ള വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിലേ എന്തൊക്കെ സൂക്കേടാ വരാന്ന് ആർക്കറിയണ്ട പഠിച്ചോനോ.
അപ്പൊ നല്ല വെള്ളം കിട്ടപ്പോ നമ്മൾ എന്തെടുത്ത ചെയ്യാ?
മഴ വരുമ്പോ നമുക്കൊരു മഴവെള്ള സംഭരണി വെക്കണം.
ആ
ആ ആ മയവെള്ളം പിടിച്ചു വെക്കണ നല്ലതാന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചിക്കണ്.
അപ്പൊ പിന്നെ നല്ല വെള്ളം കിട്ടിയല്ലോ.
ആണേ. ആ ആ ആ
മയക്കാലാട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. ആ, അതിനു മുമ്പ് എനിക്ക് അന്റെ അന്റെ ആ സൽഗുണ സമ്പന്നുണ്ടല്ലോ സുഗുണ, ഓനെ ഒന്ന് പോയി കാണണം.
ഉം.
മോളെ കൊണ്ട് വെച്ചോ, ഓനെ പോയി കണ്ട് രണ്ട് വർത്താനം പറഞ്ഞാൽ അങ്ങോട്ട് വരാം. എന്നോടോ ഓന്റെ കളി.
M I T Moosa, M I T Moosa, M I T Moosa, M I T Moosa.
ഔ, എന്താ ചൂടില്ലേ വലട്ടാ?
ഓ എന്താ?
ഇതാ.
ആ
ഔ,
ഓ ഔസേപ്പേട്ട, എനിക്ക് ഈ ബ്ലീച്ചിങ് പൗഡറിന്റെ ചൊവ തീരെ പിടിക്കുകയില്ല.
ഓ, എന്നാ പിന്നെ പാലില് പഞ്ചാരയിട്ട് കൊണ്ടുതരാം. അല്ലാണ്ട് എന്ത് ചെയ്യാനാ, കിട്ടുന്ന വെള്ളമല്ലേ കൊണ്ടുതരാൻ പറ്റൂ.
ആഹാ. ഈ കിണറ്റിന്ന് കോരി നേരെ നമ്മള് ബായിലേക്ക് ഒഴിക്കുന്ന വെള്ളമുണ്ടല്ലോ, അത് ബായെ തട്ടുമ്പോ തന്നെ ഒരു കുളിരാ, ഉള്ളിൽ ചെന്ന മനസ്സിന് തന്നെ ഒരു തണുപ്പാന്ന്.
ആ, കിണറ്റിന്നൊക്കെ കോരി കുടിച്ചാലേ വിവരം അറിയും.
എന്ത് വിവരം?
മരണവിവരം കുടിക്കുന്ന ആളുടെ.
ആ, കുപ്പി വെള്ളം അല്ലാണ്ട് ഒരു വെള്ളപ്പ് കുടിക്കാൻ പറ്റൂല കേട്ടോ. വല്ലാത്തൊരു കാലം തന്നെയാണ്.
ഉം കുപ്പിവെള്ളത്തെ കുറിച്ചാ പത്രത്തിൽ വന്ന ന്യൂസ്. ഞാനതാ ഇപ്പൊ വായിച്ചോണ്ടിരിക്കുന്നത്.
ഏ
ആ, കുടിവെള്ള മാഫിയ വിലസുന്നു, അധികൃതർ മൗനത്തിൽ.
ആ ആ
ജനം കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ജില്ലയിൽ കുടിവെള്ള മാഫിയ പിടിമുറുക്കുന്നു. ഉപയോഗശൂന്യമായ കിണറുകളിലെയും കുളങ്ങളിലെയും വെള്ളമാണ് കുടിവെള്ളമെന്ന പേരിൽ നഗരത്തിലെ ഹോട്ടലുകളിലും ഫ്ളാറ്റുകളിലും എത്തിക്കുന്നത്.
ഹോ, വായിൽ വെക്കാൻ കൊള്ളാത്ത വെള്ളം എവിടെ കിട്ടുന്നത്?
ഏതോ കുടിവെള്ള മാഫിയ സപ്ലൈ ചെയ്യുന്നതായിരിക്കും.
ഞമ്മളെ പൊയേന്റെ കാര്യം അറിയോ ബാലേട്ടാ?
ഉം
ടൗണിലെ ഹോട്ടലായ ഹോട്ടലിൽ മുഴുവനുള്ള കെട്ട വെള്ളം ഞമ്മളെ പുഴയിലേക്ക് ഒഴിക്കണത്.
ഉം ഉം
ആ പുഴയിലെ വെള്ളമാണ് കോർപ്പറേഷൻ എടുത്തിട്ട് ഞമ്മക്ക് എത്തിക്കണത്.
ഉം
അത് കുടിച്ചാലേ സൂക്കേട് വന്ന് ചത്തു.
ചോദിക്കണ്ടോ?
ആ, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഏത് വെള്ളവും നല്ലവണ്ണം തിളപ്പിച്ചാൽ ശുദ്ധമാവും.
ആ
പാനി, വെള്ളം, തണ്ണി, ജലം, വാട്ടർ. ഞാൻ ഇവിടുന്ന് രാവിലെ വെള്ളം കുടിച്ചപ്പോൾ ബ്ലീച്ചിങ് പൗഡറിന്റെ വല്ലാത്ത ചൊവ.
ആ
അപ്പൊ തന്നെ ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങി, ചൊവയില്ലാത്ത വെള്ളം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
കുപ്പിവെള്ള കച്ചവടമല്ലേ, കാറ്റുള്ളപ്പോ തൂറ്റുന്നവനാ നീ.
ഏ
എല്ലാവരുടെ വീട്ടിലും ചളിവെള്ളമാണെന്നറിഞ്ഞ് ചതിക്കാനിറങ്ങിയാ നീ അല്ലേ?
ഇത് ചതിയല്ല, ആയിരങ്ങളുടെ ജീവിതങ്ങളുടെ പ്രശ്ന. കുടിവെള്ളത്തിൽ ചതിയില്ല ഔസേപ്പേട്ട. എന്നെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത് പലരും പറഞ്ഞുണ്ടാക്കും. ഒക്കെ അസൂയാലുക്കൾ പറയുന്നതാ. മറ്റുള്ളവർ നന്നാവുന്നത് മലയാളികൾക്ക് കണ്ടുകൂടാ. ഏ
അല്ല, ഇജ്ജിപ്പ എങ്ങനെ നന്നാവാനാ തീരുമാനിച്ചേ?
കാണിച്ചു തരാം.
ആ
പഴയ കുപ്പിയിൽ പുതിയ വെള്ളം.
ആ
അതാണ് നമ്മുടെ മുദ്രാവാക്യം. കുപ്പി പഴയതാണെങ്കിലും വെള്ളം പുതിയതാണ്. ഉപയോഗിച്ച കുപ്പികൾ വലിച്ചെറിയാതെ എനിക്ക് തിരികെ തരിക. തുച്ഛമായ വിലക്ക് ഞാൻ കുടിവെള്ളം തരാം നിങ്ങൾക്ക്.
നീ എത്ര രൂപ കുറച്ചു തരും?
ഏ പത്ത് രൂപക്കൊരു മിനറൽ വാട്ടർ വേറെ എവിടെ കിട്ടും പറയൂ? സുഗുണൻ സോൺ ബിസിനസ്. ഗുണം തുച്ഛം, വില മെച്ചം.
I S I മാർക്കുണ്ടോ തന്റെ ബിസിനസ്സിന്?
എനിക്കിതുവരെ ഒരു മാർക്കും കിട്ടിയില്ല. I S I മാർക്കുള്ള കുപ്പികൾ മാത്രമേ ഞാൻ വെള്ളം ശേഖരിക്കാൻ എടുക്കൂ. ഏതോ കമ്പനി കിട്ടിയ മാർക്ക് ആ കമ്പനിയോട് കടപ്പാട് പറഞ്ഞ് ഞാൻ എടുക്കുന്നു. റെയിൽവേ പാളത്തിൽ തെറിച്ചു കിടക്കുന്ന കുപ്പികൾ, ടൂറിസ്റ്റുകൾ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ കുപ്പികൾ എല്ലാം ഞാൻ എടുക്കും.
കാട്ടിലൊക്കെ പോയി കുപ്പി പറക്കാൻ നിനക്ക് പേടിയാവില്ലേ?
അയ്യോ, നിങ്ങൾ പേടിപ്പിക്കല്ലേ. കാട്ടിൽ എനിക്ക് ആകെ പേടിയുള്ളത് പാമ്പിനെ മാത്ര. എന്നേക്കാൾ വിഷമുള്ള ഏക ജീവി പാമ്പ് മാത്രമെന്ന് അസൂയക്കാർ പറയുന്നത്.
ഇജ്ജ് എവിടുന്ന ഈ കുപ്പിയിൽ വെള്ളം നിറയ്ക്കണത്?
പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഇത് ഭൂമിക്ക് കിട്ടിയ ശ്രീധനങ്ങൾ. ഈ മുദ്രാവാക്യം കേട്ടില്ലേ?
ഇത് മുദ്രാവാക്യാണ്ടോ? ഇതൊരു പാട്ടല്ലേ?
വെള്ളം എവിടെ കണ്ടാൽ ഞാൻ എടുക്കും, എനിക്കതൊരു പ്രശ്നമല്ല. ആളുകൾ ചൊറിയുമെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന കുളങ്ങൾ കണ്ടിട്ടില്ലേ?
അത് കുടിക്കാതെയും കുളിക്കാതെയും വേസ്റ്റായി കിടക്കുമ്പോൾ അത് സുഗുണന് ഭയങ്കര സങ്കടമാണ് മൂസക്ക. അതൊക്കെ ഞാൻ കുപ്പിയിലാക്കും മൂസക്ക, എല്ലാം ഞാൻ കുപ്പിയിലാക്കും.
അപ്പൊ ഈ കുളത്തിലിറങ്ങിയിട്ട് കൈപ്പാട്ടോണ്ട് മുക്കിയിട്ട് കുപ്പിയിലാക്കലാ?
ഛേ, എന്താണ് മൂസക്ക, നമ്മൾ മോട്ടർ അടിച്ച് ടാങ്ക് കയറ്റൂലേ?
ഏ ആ
നമ്മൾ വലിയ സെറ്റപ്പല്ലേ?
അപ്പൊ ഇതെവിടുന്നാ ശുദ്ധീകരിക്കുന്നത്?
നമ്മുടെ മനസ്സ് ശുദ്ധമായിരുന്നാ പോരെ, പിന്നെ കയ്യിലിരിക്കുന്ന എല്ലാം ശുദ്ധമായിരിക്കും.
എന്ത് ധൈര്യത്തിലാടാ നിന്റെ കയ്യിൽ നീ വെള്ളം വാങ്ങി കുടിക്കുന്നേ?
ഔസേപ്പേട്ട, ഇത് നിങ്ങൾക്ക് കുടിക്കാൻ തരുന്നതല്ല, ഇത് നിങ്ങൾ നാട്ടുകാർ കൊണ്ടുപോയി കൊടുക്കൂ.
ഏ
കുപ്പിയിൽ കിട്ടുന്ന ഏത് വെള്ളവും അമൃതാന്ന് വിചാരിച്ച് മലയാളികൾ വാങ്ങി കുടിക്കും. നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കൂ, അല്ലെങ്കിൽ ഐസ് ഇട്ട് തണുപ്പിക്കൂ. കുപ്പിയിൽ തണുപ്പിച്ച് കിട്ടുന്ന വെള്ളം ഏത് വിവരമുള്ള മലയാളികൾ വാങ്ങി കുടിച്ചോളൂ.
വല്ലാത്തൊരു പകൻ തന്നെയുണ്ടോ ഈ അന്നപ്പോള്ളാരാണ് ലോകത്തിൽ മുഴുവനെങ്കിലേ ഈ ലോകം എന്നോ അവസാനിച്ചിനി.
ഔസേപ്പട്ടൻ ഈ വെള്ളം കുടിക്കുന്നില്ല. ഇരുപത് രൂപക്ക് വിൽക്കുന്ന ഈ വെള്ളം ഞാൻ നിങ്ങൾക്ക് പത്ത് രൂപക്ക് തരും. നിങ്ങൾ വിൽക്കുന്നതോ ഇരുപത് രൂപക്ക്. അപ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപ ലാഭം. കുളത്തുനിന്ന് ഫ്രീ ആയി കിട്ടുന്ന വെള്ളമായതുകൊണ്ട് എനിക്കും പത്ത് രൂപ ലാഭം. എല്ലാവർക്കും ലാഭമുണ്ടാവുന്ന അത്യപൂർവമായ കച്ചവടം. പങ്കുചേരൂ, അണിചേരൂ, വരിക്കാരാവൂ. ഏ എന്താ എന്താ നിങ്ങൾ മൂന്നാളും കൂടെ സൂക്ഷിച്ചു നോക്കുന്നത്? വിറ്റാമിൻ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണില്ല മൂസക്ക.
അന്റെ വിറ്റാമിൻ ഞങ്ങൾ കാണിച്ചു തരാ.
ഏ
ആവശ്യപ്പെട്ട ഈ വെള്ളം എടുത്തു വന്നിട്ട് കൈമലും നോക്കി.
വേണ്ട മൂസക്ക, ഈ വെള്ളം ഞാൻ കുടിക്കൂല.
ഏ ഏ
എനിക്ക് വേണ്ടപ്പെട്ടാൽ ആരെയും ഞാൻ കുടിപ്പിക്കൂല. നിങ്ങളും കുടിക്കരുത്, ഞാനും കുടിക്കൂല. നിങ്ങൾ കുടിക്കരുത് ഞാൻ പറഞ്ഞല്ലേ നേരത്തെ.
അതിന് എന്നോട് കുടിക്കാൻ ആര് പറഞ്ഞു?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കണ കൈ.
നിങ്ങളത് കയ്യിൽ ഒഴിക്കുന്നു, കയ്യിലൊഴുക്കി.
അതിങ്ങനെ വേസ്റ്റ് ആക്കില്ലേ വെള്ളം?
ആ
നല്ല വെള്ളത്തിന് അങ്ങനെ വേസ്റ്റ് ആക്കുന്നേ?
അന്റെ വെള്ളത്തിലെ വിറ്റാമിൻ ഇപ്പൊ എന്റെ കൈമല് വരുന്ന പണക്ക് കാണാം.
വിറ്റാമിൻ നമ്മുടെ കണ്ണോട് കാണാൻ പറ്റില്ല മൂസക്ക. വിവരം കുറഞ്ഞാൽ എന്താ ചെയ്യാ?
എനിക്ക് അങ്ങോട്ട് നോക്കടാ, വിറ്റാമിൻ എന്റെ കയ്യിൽ വന്നിക്കണ് നോക്കടാ. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. കാണാൻ വിറ്റാമിനെ കാണും.
ആ ആ
അവിടെ നിക്ക്. ഒരു ഒരു പൂരിപ്പേരെ ഞമ്മളെ പെരയിലെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ട് അയലെ വെള്ളം കുടിച്ചിട്ട് ഞമ്മളെ വയറ്റ് പോയ വിഷത്തിന്റെ ഇത്തിരിയെങ്കിലും ആ പാമ്പ് കടിച്ചതിന്റെ വിഷം കൊണ്ട് അനക്ക് ഉണ്ടാവണടാ.
മുറുക്കി പിടിച്ചോ.
എനിക്ക് പാമ്പിനെ പേടിയാന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലേ.
അവസരം പിടി, വിടരുത്. കടിക്ക് കടിക്ക് കടിക്ക്, കടിച്ചൂട് കടിച്ചൂട്.
നിങ്ങൾ എനിക്ക് പണിയായില്ലേ? കണ്ടിച്ചാൽ ഞാൻ പണി കേട്ടോ.
ആ അവസരപ്പെട്ട വിടരുത്. ആ ആ കൊണ്ട് തൊള്ളാരോട് കയറ്റി കൊടുക്കണ്ടേ, കയറ്റി കൊടുക്ക്.
എന്നാ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വഞ്ചിക്കുകയാണെന്നാണ്. അത് നിങ്ങൾ അറിയുന്നില്ല. അത് നിങ്ങളെ അറിയിക്കാനാണ് ഞാനിപ്പോ വിളിച്ചത്.
അകത്താരാ?
ഇജ്ജ് പുറത്തേനി. അപ്പൊ അകത്താരാ?
അകത്താരാണെന്ന്?
അകത്താരാന്ന് തന്നെ ഞമ്മളും ചോദിക്കണേ.
ഞമ്മള് ബാതിൽ പൂട്ടി അപ്പുറത്തെ രാധികേടത്തിന്റെ അടുത്ത് ഒരു തേങ്ങ കടം വാങ്ങാൻ പോയാ അപ്പഴത്തേക്ക് അകത്താരാ കേറിയേ?
ഞമ്മള് മീൻ വെക്കാൻ പോകുമ്പം ഈ പെരേന്റെ താരാ? കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ഇവിടെ ഒരാളുണ്ടാവും, അതാരാ?
ഉണ്ടാവൂ ഞാൻ
അന്നെ കൂടാണ്ട് ഒരു സൈത്താണ്ടാവും, അതാരാന്ന്?
അത് നിങ്ങള്.
എന്നാൽ ഏതെങ്കിലും ഒരു വെള്ളമടി സദസ്സിൽ പോയി നോക്കണം. വെള്ളമടിക്കുമ്പോൾ തൊട്ടുകൂട്ടാനുള്ളതാ ഈ പരദൂഷണം, അതും പെണ്ണുങ്ങളെ കുറിച്ച്.
വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം, ഇടിവെട്ടി തിളങ്ങണ നേരം, ഇൻഡാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ M I T Moosa, ഇവൻ M I T Moosa, ഇവൻ M I T Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കുടമുടഞ്ഞതുപോൽ നടുവൊടിഞ്ഞവനും കുമ്പാള പരുവത്തിലായി, പാവം കൂനിന്മേൽ കുരുപോലായി. കടം കൊടുത്തൊടുവിൽ മുടിഞ്ഞവനായി ശനിയുടെ ശകടവുമായി ഇവൻ പല വഴി അലയുകയായി. പാപി ചെല്ലുന്നൊരിടമോ പാതാളം പോലെ അടവുകൾ മിനുക്കി തട്ടിത്തപ്പും അതിശയൻ M I T Moosa, ഇവൻ M I T Moosa. വല്ലാത്തൊരു ലോകം, പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഒരു മുഴം നാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ M I T Moosa, ഇവൻ M I T Moosa, M I T Moosa, M I T Moosa.
M I T Moosa.